മോശപ്പെട്ട ഒരു കാലയളവാണ് ഒരാൾക്ക് വരാൻ പോകുന്നതെങ്കിൽ അയാൾ ശ്രദ്ധിക്കേണ്ടത് ആ കാലയളവിൽ സാമ്പത്തികപരമായ ബാധ്യതകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വളരെ മനോഹരമായി മാറി നിൽക്കാൻ അലേർട്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ റെമഡി.
ഭാവയുദ്ധം. ചില ഭാവങ്ങൾ മുഖത്തോട് മുഖം വരുന്ന സമയത്ത് സാമ്പത്തിക ലാഭം എന്ന് പറയാറുണ്ട്. ഈ 8-ാം ഭാവവും 12-ാം ഭാവവും ചിലർ പറയുന്നു 8-ൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് സാമ്പത്തികം ഇല്ല എന്ന് പറയുന്നു, സാമ്പത്തികം ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഈ രണ്ട് ഫിലോസഫിക്കൽ പ്രിൻസിപ്പിൾ കൊണ്ട് പോകുന്നതാണ് ജ്യോതിഷം.
അതെ
താങ്കൾക്കറിയാമല്ലോ, ഫിയർ ഫാക്ടേഴ്സും ഹോപ്പ് ജനറേഷനും.
അതെ,
അപ്പോൾ താങ്കളവിടെ ഞാൻ ഇത്രയും സമയം ഒബ്സർവ് ചെയ്തപ്പം താങ്കൾ ഹോപ്പ് ജനറേറ്റ് ചെയ്യുന്ന നല്ലൊരു ജ്യോതിഷനാണ്. അപ്പോൾ ഈ ഭാവയുദ്ധത്തിനെ താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
തീർച്ചയായിട്ടും. ഭാവയുദ്ധം നേരത്തെ തന്നെ പറയുന്ന ഒരു കാര്യം മുഖ്യമായിട്ടും എടുക്കേണ്ടത്, ഭാവമെന്നാൽ ഭവിച്ചത് എന്നാണ്.
അതെ,
ഇത് കാരണസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് സ്ഥൂലവും സൂക്ഷ്മവും കാരണം. ജ്യോതിഷത്തിൻ്റെ എൻറ്റയർ ഡയമെൻഷൻസും ഒന്ന് ശക്തമായി പരിശോധിച്ചാൽ സ്ഥൂലവും സൂക്ഷ്മവും കാരണവും ചേരുന്നതാണ്. ഇതുണ്ടെങ്കിൽ ഒരു ഹ്യൂമൻ, ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ വേദാന്തം മുതൽ ഇങ്ങോട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഗദ്യപ്രാർത്ഥനയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ് എന്ത്? കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം സൂക്ഷ്മം കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയത് തന്നെയെന്ന്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. അപ്പോൾ ഇതുണ്ടെങ്കിലാണ് ഒന്നിൻ്റെ പൂർണ്ണത എന്ന് വളരെ വ്യക്തമാണ്. ജ്യോതിഷത്തിൽ സമ്പത്ത്, ആരോഗ്യം ഇതൊന്നും ഒരു ഭാവം കൊണ്ട് മാത്രം പൂർണ്ണതയിലെത്തുന്നതല്ല.
അല്ല,
സ്ഥൂലമെന്ന് പറയുന്നത് ഫിസിക്കൽ അനുഭവിച്ചറിയാൻ ഒരെണ്ണം ഉണ്ടാവണം, വാസനയിൽ നിന്നും എടുത്തുകൊണ്ട് വരാൻ ഒരെണ്ണം ഉണ്ടാവണം, അതുപോലെ തന്നെ ഇത് വിധിയാൽ വന്ന കാരണത്തിലും ഉണ്ടാകണം. ഇത് മൂന്നും എപ്പം ലിങ്ക് ലൈൻ ഒരുമിച്ച് വരുന്നു അത് അതിൻ്റെ പൂർണ്ണത. ഒരുവൻ്റെ ജാതകത്തിൽ ഇത് മൂന്നും കണക്റ്റഡ് അല്ല എങ്കിൽ ചിന്തിക്കുന്ന വിഷയത്തിൽ, ഇപ്പം ധനത്തിനെക്കുറിച്ചാണെങ്കിൽ ധനത്തിൻ്റെ ത്രികോണസ്ഥാനം അതിൻ്റെ പൂർണ്ണത കൊടുക്കുന്നത് രണ്ടാം ഭാവത്തിൻ്റെ ത്രികോണസ്ഥാനമായ ആറാം ഭാവവും അതിൻ്റെ ത്രികോണസ്ഥാനമായ പത്തിലേക്കുമാണ്. അത് 2, 6, 10, ഇതിനെ ത്രികോണമെന്ന് വിളിക്കാം.
അതെ
ഈ രണ്ടാം ഭാവവും ആറാം ഭാവവും പത്താം ഭാവവും ഇതിൻ്റെ അധിപന്മാരും തമ്മിൽ എന്നും ബന്ധമുണ്ട് എങ്കിൽ, ഒരാളുടെ ജാതകത്തിൽ ബന്ധമുണ്ട് എങ്കിൽ, ബന്ധത്തിന് 5 സ്റ്റേജുകൾ പറയുന്നുണ്ട്, കണ്ടീഷൻസ്. അതിൽ ഏറ്റവും യോഗമെന്ന് പറയുന്ന ബന്ധം വന്നാൽ ഈ വ്യക്തി ജീവിതകാലം പൂർണ്ണമായിട്ടും അയാൾ ഒരിക്കൽ സമ്പത്ത് എന്ന് പറയുന്ന അല്ലെ ധനത്തെ സ്വന്തമായിട്ട് അധ്വാനിക്കാൻ തുടങ്ങുന്ന കാലയളവ് മുതൽ അയാളുടെ അന്ത്യകാലം വരെ അയാൾക്ക് ധനസ്രോതസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണതയാണ്, ഫിനാൻഷ്യൽ ഫ്രീഡമാണ്. ഇത് അനുഭവിക്കാൻ ദശാപഹാരങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അയാൾ ആ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൽ വളരെയേറെ വളരും, അത് കൂടുതൽ തരത്തിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ ഭാവയുദ്ധമെന്ന് പറയുന്നത് ഈ രണ്ടാം ഭാവത്തിനെ ദോഷം കൊടുക്കുന്ന ഭാവങ്ങൾ, ധനഭാവത്തിന് ദോഷം കൊടുക്കുന്ന ഭാവം ഏതൊക്കെയുണ്ട്? അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒന്നാമതായിട്ട് ധനം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ആ വ്യക്തിയാണ്.
അതെ
അതുകൊണ്ട് തന്നെ അയാൾ കൈകാര്യം ചെയ്യുന്ന ചെയ്ത്തിനകത്ത് കുഴപ്പമുണ്ടെങ്കിൽ അയാളുടെ ധനഭാവത്തിന് ദോഷമാണ്.
അതെ
അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ട് ധനഭാവത്തെ തോൽപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത് ലഗ്നഭാവം തന്നെയാണ്.
അതെ
വലിയ വലിയ ഋഷീശ്വരന്മാരെയോ ആചാര്യന്മാരെയോ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അവർ സമ്പന്നതയുടെ സമൃദ്ധിയിലാണ് ജനിക്കുന്നത്. അവരിതിനെ വേണ്ടാന്ന് വെച്ചിട്ടാണ് സമൂഹ സേവയ്ക്കോ ലോക നന്മയ്ക്കോ ഇറങ്ങിയിട്ടുള്ളത്.
അതെ
എന്നാൽ നമ്മൾ കാണുന്ന പലരും സമ്പന്നതയില്ലാതെ ജനിച്ചിട്ട് സമൂഹ സേവയോ ഭക്തിയോ ജ്യോതിഷമോ മറ്റു കാര്യങ്ങളുടെയോ പേരിൽ വലിയ നിലയിലേക്ക് എത്തി. സന്യാസി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലേക്ക് വരുമ്പോൾ അവരെല്ലാം ത്യാഗം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന ബിസിനസ് അതിനകത്ത് ആവശ്യമില്ല, അല്ലേ?
അതെ,
അപ്പം ധനമെന്ന് പറയുന്ന ഒരു വിഷയത്തെ ഏറ്റവും ആദ്യം തോൽപ്പിക്കാൻ നിൽക്കുന്നത് ആ വ്യക്തി തന്നെയാണ്.
ശരിയാ.
രണ്ടാമത്, ധനത്തിന് പിന്നെ കുഴപ്പമുണ്ടാക്കുന്നത് ആരാണ്? ഇപ്പം ധനം എന്ന് പറയുന്ന വിഷയം ഏതൊരു വ്യക്തിയും കൈകാര്യം ചെയ്യാം, നല്ല രീതിയിലും കൈകാര്യം ചെയ്യാം, കുഴപ്പത്തിൽ കൊണ്ടിട്ട് കൈകാര്യം ചെയ്യാം, കുഴൽപ്പണത്തിന് വേണ്ടിയിട്ട് കൈകാര്യം ചെയ്യാം, ലോട്ടറി അടിച്ച് കൈകാര്യം ചെയ്യാം, അൺഎക്സ്പെക്റ്റഡ് ഗെയിൻസ്, ഇതെല്ലാം അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഒരു ഭാവത്തിൽ മാത്രം ധനമില്ല, രണ്ടാം ഭാവത്തിൽ മാത്രം ധനമുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റാണ്. സ്വന്തം ശരീരം കൊണ്ട് ധനം സമ്പാദിക്കുന്നവരുണ്ടാവും, അവരുടെ ഫിസിക്കൽ കണ്ടീഷൻസ് വെച്ച് സമ്പാദിക്കുന്നവരുണ്ട്.
അതെ അതെ
വാക്കുകൾ, ധനം എന്ന് പറഞ്ഞാൽ വാക്ക് കൊണ്ട് സമ്പാദിക്കുന്നവരുണ്ട്. ആശയവിനിമയത്തിലൂടെയോ ഡോക്യുമെൻസിലൂടെയോ എഴുത്തിലൂടെയോ തൻ്റെ അഭിനയത്തിലൂടെയോ ധനം സമ്പാദിക്കുന്നത് മൂന്നാം ഭാവം. നാല്, ഭൂമി, വാഹനം, മൺ, ഇങ്ങനെയുള്ള ഭാവങ്ങളിലൂടെ ധനം സമ്പാദിക്കുന്നവരുണ്ട്. അങ്ങനെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. എന്നാൽ അഞ്ചാം ഭാവം ലാവിഷ് എന്ന് പറയുന്ന ഭാവമാണ്, ഫ്രീ മണിയാണ്. ഫ്രീ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. അത് ശാരീരികമായി അധ്വാനിച്ചവനാണോ ഏറ്റവും കൂടുതൽ സമ്പത്തുണ്ടാക്കിയിട്ടുള്ളത്, അതോ ബുദ്ധി ഉപയോഗിച്ചവനാണോ? 10ാം ക്ലാസ് പോലും പാസ്സാവാതെ നിൽക്കുന്നവർ എത്രയോ മികച്ച അറിവിനെ അവകാശിയായിട്ടുള്ള ആളിനെ ഹയർ ചെയ്യുകയാണ്.
അതെ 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 അതെ
എന്നിട്ട് ഈ അറിവുള്ളവർ പറയും ഞാൻ മിടുക്കനാണ്, അതിനേക്കാളും മിടുക്ക് അയാൾക്കുണ്ട്. അത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, അനുഭവ സമ്പത്ത്, ഇതിലെല്ലാം വരുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ടാലൻ്റാണ്. ഈ ടാലൻ്റ് ഇരിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്.
അതെ
എന്നാൽ ഇതിൻ്റെ തന്നെ അഞ്ചാം ഭാവത്തിൻ്റെ കേന്ദ്രസ്ഥാനമെന്ന് പറയുന്ന, നേരത്തെ ത്രികോണത്തെക്കുറിച്ചാണ് പറഞ്ഞത്, ഈ കേന്ദ്രസ്ഥാനമെന്ന് പറയുന്ന ഒരു ഭാവമാണ് 8.
ആ
ഏറ്റവും കൂടുതലും വലിയ സമ്പന്നൻ 8ലാണെന്ന് പറയേണ്ടി വരും. പക്ഷേ അയാളുടെ പണത്തിന് നീതി വ്യവസ്ഥിതിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന പണമായിരിക്കത്തില്ല. പിടിച്ചു പറിച്ചതാവാം, അല്ലെങ്കിൽ കള്ളപ്പണമാകാം, ഇങ്ങനെയുള്ള ഏത് വിഭാഗത്തിലും വരുന്നതാണ്.
ആയിരിക്കാം.
അതുകൊണ്ട് ഈ യുദ്ധം എന്ന് പറയുന്നത് സാധാരണപ്പെട്ടവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ രണ്ടാം ഭാവവും എട്ടാം ഭാവവുമായി ബന്ധപ്പെട്ടാൽ, ജ്യോതിശാസ്ത്രത്തിൽ ഇപ്പോൾ രണ്ടാം ഭാവം എട്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ധനമുണ്ടാകും, ഇല്ല എന്നല്ല. ബന്ധം വരുമ്പോൾ അതൊരു പ്രത്യേക കാറ്റഗറിയിൽ ഡിഗ്രി വിഭാഗത്തിൽ കൂടി വന്നു കഴിയുമ്പോൾ ഇവിടെ വാങ്ങുന്ന ധനം അപ്പുറത്ത് കൊണ്ട് ചെലവാക്കി കളയേണ്ടി വരും. അത് വളർത്താൻ അവനെ അനുവദിക്കത്തില്ല. ഒരിടത്തുണ്ടാകുന്നത് മറ്റിടത്തേക്ക് പോകും. ഈ ഭാവങ്ങൾ, ഈ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ലഗ്നഭാവത്തിൻ്റെ അധിപനുമായിട്ട് ഡിഗ്രി വ്യവസ്ഥതയിൽ, രാശിചക്രത്തിലല്ല, രാശിചക്രത്തിൽ പറഞ്ഞാൽ എല്ലാം സൂപ്പറാന്ന് പറഞ്ഞാളെ, ഡിഗ്രി വ്യവസ്ഥതയിൽ വരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ധനത്തെ ക്ലേശപ്പെടുത്തും.
അതെ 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 അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പടി രാശികൾ, അതായത് 1, 3, 5, 7, 9, 11, ഈ രാശികളെല്ലാം ധനഭാവത്തിന് കോട്ടം കൊടുക്കുന്നതാണ്. എന്നാൽ ഇതിൽ 11-ാം ഭാവത്തിന് മാത്രം ഒരു വ്യത്യാസമുണ്ട്. അയാൾ ധനത്തിനെയും ഗുണം കൊടുക്കും. ഓക്കെ, അതേ സമയത്ത് 2, 4, 6, 8, 10, 12 ഭാവങ്ങൾ ധനഭാവത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അതിൽ ഏറ്റവും അവസാനത്തെ ഭാവമായ 12 തിരിച്ചു പണിയെടുക്കും, കുഴപ്പം കൊടുക്കും. ബാക്കിയുള്ള എല്ലാ രീതിയിലുമുണ്ട്. 12-ാം ഭാവത്തിലുമുണ്ട് ധനം. ഇപ്പം നിധി എന്ന് പറയുന്നത് ഒളിഞ്ഞു കിടക്കുന്നൊരു ധനമാണ്.
അതെ അതെ
അത് ആ ഭൂമിക്കടിയിൽ നിന്നും എടുക്കുന്നത് എന്നുള്ളൊരടിസ്ഥാനത്തിൽ അതും ധനമാണ്. പക്ഷേ അത് അവനാൽ ആർജിക്കുന്നതല്ല. ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഈ ഭാവങ്ങളുടെ അധിപന്മാർ തമ്മിൽ ഒരുമിച്ച് ചിലയിടത്ത് ചെല്ലുമ്പോൾ അവനവൻ്റെ ജീവിതത്തിൻ്റെ 6 വിഭാഗം ധനമുണ്ടാക്കാനും 6 വിഭാഗം ആത്മീയ തലത്തിലും മറ്റേ 6 വിഭാഗം എന്താ ഭൗതിക തലത്തിലും പണിയെടുക്കുക. അതുകൊണ്ടാണ് 6 ജോഡികളാണ് ജ്യോതിശാസ്ത്രത്തിലെ 12 രാശികൾ. 1 7, ഇതിനെ സമസപ്തമെന്ന് വേറെ പേരിട്ട് വിളിക്കും.
അതെ അതെ
2 8, 3 9. ഇതിനകത്ത് ഒറ്റപ്പടി രാശികളിൽ ഒറ്റ സംഖ്യ, അതിനെ ഓജം യുഗ്മം എന്ന് വീണ്ടും തിരിക്കാം.
അതെ
ആ ഒറ്റ രാശികളെല്ലാം ധനപരമായ കുഴപ്പങ്ങൾ കൊടുക്കുന്നവനാണ്. ഇത് നമ്മൾ പാരമ്പര്യ വിധി പ്രകാരം രാശി ലഗ്നം വരച്ച് അതിനകത്ത് ഇതെല്ലാം എഴുതി വരുമ്പം ഇവിടെയാണ് പല ജ്യോതിഷികളും പറയുന്നത് ഇയാളുടെ ജാതകത്തിൽ വലിയ ഗംഭീര യോഗങ്ങളൊക്കെ ഉണ്ട്, ഈ യോഗങ്ങളൊക്കെ ഉണ്ടെന്ന് ഭയങ്കര അതിഗംഭീര യോഗമാണ്, പക്ഷേ അത് അനുഭവത്തില്ലെന്ന് പലരും എന്ന് പറയുന്നതിൻ്റെ കാരണം അതിൻ്റെ സൂക്ഷ്മതലത്തിൽ ഇത് ഓപ്പോസിറ്റായിട്ടായിരിക്കും കാണുന്നത്, കാണുന്നതായിരിക്കില്ല പണിയെടുക്കുന്നത്.
ഓ ഓ
അതുകൊണ്ട് തന്നെ ഗ്രഹനിലയും നവാംശകം കൊണ്ടും കുറച്ച് ഡീപ്പായിട്ട് നമ്മളതിനെ അനലൈസ് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ 10 സ്റ്റെപ്പുകളിലായിട്ടാണ് അതിൻ്റെ ഫുൾഫിൽമെൻറ്റ് പറയുക. ആ 10 പട്ടികകൾ നമ്മളിട്ട് അതിന് എത്ര പ്ലസ് എത്ര മൈനസ് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ഭാവത്തിൻ്റെ അനുകൂലവും പ്രതികൂലാവസ്ഥകളും അത് വരാനുള്ള കാലയളവും ഇല്ലാത്ത കാലയളവും വ്യക്തമായി മനസ്സിലാക്കാം. അപ്പം മോശപ്പെട്ട ഒരു കാലയളവാണ് ഒരാൾക്ക് വരാൻ പോകുന്നതെങ്കിൽ അയാൾ ശ്രദ്ധിക്കേണ്ടത് ആ കാലയളവിൽ സാമ്പത്തികപരമായ ബാധ്യതകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വളരെ മനോഹരമായി മാറി നിൽക്കാൻ അലേർട്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ റെമഡി.
മാറി നിൽക്കുക.
ഭാവയുദ്ധങ്ങൾ ഈ രണ്ട് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാവാധിപന്മാർ ചേരുമ്പോൾ ഒരുമിച്ച് ഒരിടത്ത് വരുമ്പം അയാൾക്ക് ചിലപ്പോൾ ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് കംഫർട്ടായ ഒരു ഓഫീസാണിത്, എനിക്കതാവണമെന്നില്ല അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതൊരു ഭാവയുദ്ധമാണ്.
അതെ അതെ
അപ്പോൾ ഒരു ഗ്രഹം ചെന്ന് നിൽക്കുന്ന വീട് അയാൾക്ക് ഫേവർ ചെയ്യുന്നതല്ല എങ്കിൽ കുഴപ്പമുണ്ടാക്കും.
അപ്പോൾ അത് നല്ല സ്ഥലമായാലും മോശപ്പെട്ട സ്ഥലമാണെങ്കിലും അതിനകത്ത് ആ ഗ്രഹത്തിന് കംഫർട്ടാണോ അല്ലയോ, അതാണ് ജ്യോതിശാസ്ത്രത്തിൽ ഒരു ഗ്രഹം രണ്ടാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതൊരു വിഷയമല്ല. പലരുടെയും ജാതകം എടുത്ത് പരിശോധിച്ചാൽ രണ്ടാം ഭാവാധിപൻ 12-ൽ നിന്ന് കഴിഞ്ഞാൽ ധനപരമായി വളരെ മോശമാണെന്ന് പറയും. അവരെ തന്നെ ഒന്ന് വീണ്ടും നിരീക്ഷിച്ചു നോക്കിയാൽ നല്ലൊരു ശതമാനം ആൾക്കാരും തൻ്റെ ദേശം വിട്ട് ദൂരദേശത്ത് പോയി അവിടെ സമ്പാദിച്ച് പണം കൊണ്ടുവരുന്നതായിട്ട് കാണാം. അപ്പോൾ രണ്ടാം ഭാവാധിപൻ 12-ൽ നിൽക്കുന്നത് കുഴപ്പമല്ല, അതെല്ലാവർക്കും കുഴപ്പമല്ല, എന്നാൽ എല്ലാവർക്കും ഗുണവുമല്ല.
അതെ,
അപ്പോൾ അതെങ്ങനെയാണ്? അവിടെയാണ് വേറൊരു തലം പണിയെടുക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കുന്ന സ്ഥലം, ആ രണ്ടാം ഭാവാധിപൻ 12-ൽ നിന്നാൽ, ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിന്നാൽ എനിക്കിഷ്ടമുള്ളതെല്ലാം ഇവിടെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല
പറ്റത്തില്ല. ഞാനിനി അങ്ങനെ ചെയ്യണമെങ്കിൽ താങ്കളുടെ സപ്പോർട്ട് വേണം. താങ്കളുടെ നിയന്ത്രണം ഇവിടെ ഇല്ല. താങ്കൾ ഇതെല്ലാം ഓപ്പൺ ആക്കിയിട്ടിട്ട് പോയിരിക്കുക. എനിക്കിവിടെ കയറാനുള്ള സ്വാതന്ത്ര്യം, ഞാനിവിടെ വന്നു, എനിക്കിഷ്ടമുള്ളത് ചെയ്യാവോ?
ഇല്ല.
തീർച്ചയായിട്ടും ജ്യോതിശാസ്ത്രത്തിലും ഈ നിയമം ബാധകമാണ്. ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു ഭാവം, ഭാവാധിപൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, അതിൻ്റെ അധിപൻ്റെ സപ്പോർട്ടുണ്ടോ ഇല്ലയോ. അപ്പോൾ അവൻ കൊണ്ടുവന്ന സ്വഭാവം എന്താ? ധനമെന്ന് പറയുന്നതാണോ? 12-ലാണോ നിൽക്കുന്നത്? ശരി, 12-ാം ഭാവത്തിൻ്റെ അധിപൻ ധനമുണ്ടാക്കാൻ സപ്പോർട്ട് ചെയ്യുന്നവനാണ് എങ്കിൽ അവൻ അവിടെ സപ്പോർട്ടിൽ ധനം വർദ്ധിപ്പിക്കും. നേരെ മറിച്ച് അവിടെ ചെന്ന് ധനപരമായ കാര്യത്തിൽ ഇടപെട്ട് പ്രശ്നമുണ്ടാക്കാനാണ് ആ 12-ാം ഭാവത്തിൻ്റെ ആളിൻ്റെ കയ്യിലും ഇയാളുടെ കയ്യിലും എന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ ജോയിൻ്റായിട്ട് പ്രശ്നത്തെ കൊടുക്കും. എപ്പോഴും ഒരു ഗ്രഹം ഒറ്റയ്ക്ക് ഒന്നും ചെയ്യത്തില്ല, ഒരു ഭാവാധിപനും ഒറ്റയ്ക്ക് ഒന്നും ചെയ്യത്തില്ല. അതിൻ്റെ പൂർണ്ണത ത്രികോണങ്ങളിലൂടെയും കേന്ദ്രങ്ങളിലൂടെയും ഫലം ചിന്തിച്ചു കൊള്ളണം. അത് യുക്തി കൊണ്ട് ചിന്തിക്കണം, സാഹചര്യങ്ങൾ കൊണ്ട് ചിന്തിക്കണം. ഒരേ ഗ്രഹനിലയിലുണ്ടെങ്കിൽ പോലും കാണുന്ന ആളിന് വ്യത്യസ്ത ഫലങ്ങളുണ്ടാവും. ഡിഗ്രിയിൽ അത് മാറും, അനുഭവത്തിൽ അത് മാറും. കണക്കെടുക്കുമ്പോൾ അനുഭവിക്കാൻ ഗുണമുള്ളതിന് ഉള്ള ദശയും വേണം.
ഓക്കെ, വളരെ സന്തോഷം. ഈ ഭാവയുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഉണ്ടാവുന്ന കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ടൈം വളരെ കുറവുണ്ട്, എന്നാലും ഒരു ക്വസ്റ്റിനോട് അതിനോട് കണക്ട് ചെയ്യാം. ഈ ചില ഭാവങ്ങളിൽ ഭാവാധിപൻ എന്താ പറയുക വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും, ഫോർ എക്സാമ്പിൾ ശുക്രൻ വളരെ സ്ട്രോങ് ആണ് ആ ഭാവത്തിൽ, ശുക്രദശ നടക്കുന്നു, ശനിയുടെ അപഹാരമുണ്ട്, എന്നാൽ എന്താ സംഭവിക്കുക?
ഇവിടെ നേരത്തെ പറഞ്ഞൊരു വിഷയത്തെ എടുക്കണം. ശുക്രൻ ബലവാനാണ്.
ഓക്കെ,
നമ്മൾ ശുഭനെയും പാപനെയും കുറിച്ച് പറഞ്ഞു.
അതെ
ഈ ശുക്രൻ ഇവിടെ പൊതുവേ പറയുകയാണെങ്കിൽ ശുഭൻ എന്ന് പറയുന്ന സ്വഭാവമുള്ള ആളാണ്. അത് അത്യുച്ചത്തിലായ മീനൻ രാശിയിൽ നിൽക്കുന്നു. അതിൻ്റെ ഏറ്റവും ഉച്ചമായ സ്ഥലത്ത് ചെന്ന് നിൽക്കുകയാണ്. പറയുമ്പോൾ ശുക്രൻ ഉച്ചനാണ്, ശുക്രദശയാണ്, വലിയ ഗുണങ്ങളുണ്ടാവണം. ഈ ദശയിൽ ഒന്നുമില്ലാതെ എല്ലാം വിറ്റ് തീർന്ന ധാരാളം ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ അതെ
അത് ശനിയുടെ അപഹാരമായാലും ആ ശുക്രൻ്റെ സ്വഭാവം എന്താണ്, എവിടെ നിൽക്കുന്നു എന്നുള്ളത് വേറൊരു കാര്യം. അയാൾ എന്ത് സ്വഭാവം കൊണ്ട് വന്നു? ധനത്തെ ഇല്ലാതാക്കുന്ന സ്വഭാവം കൊണ്ട് വന്നു ഉച്ചനായോ? അയാൾ എന്താ ചെയ്യുക? ധനത്തെ ഇല്ലാതാക്കാനുള്ള ബലത്തിലുള്ള പണിയേ ചെയ്യുകയുള്ളൂ.
അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ആ വ്യാഴമെങ്കിലോ ചെന്ന് നിൽക്കുന്ന വീടിൻ്റെ ഓണർ. ശരി, നീ ഒരു കാര്യം ചെയ്ത് ധനം ഇല്ലാതാക്കിക്കോ, ഞാനും സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇത് കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ അതിനകത്ത് ശനിയുടെ അപഹാരം എന്ന് പറഞ്ഞ് അതിനകത്ത് ഈ ശുക്രൻ എന്ന് പറയുന്ന ആൾ ധനത്തെ ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കും. ശനി അപഹാരനാഥനാണ്, അയാൾ ധനത്തെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആര് വിജയിക്കും? ശനി ധനത്തെ കൊടുക്കും. ബലവാൻ ആരാണ്? ഇല്ലാതാക്കുക എന്നുള്ള പണിയുള്ള ശുക്രനാണ്. അപ്പം പണി എന്താണെന്ന് വെച്ചാൽ ശനി കൊടുക്കുന്ന ധനത്തെയും കൂടെ അവൻ ഇല്ലാതാക്കും. അപ്പം ഇവർ തമ്മിലൊരു യുദ്ധം അവിടെ ഉണ്ടാവും. അത് ദശാനാഥൻ ഉദ്ദേശിച്ചിരിക്കുന്ന എന്ത് സ്വഭാവമാണോ, എന്ത് ധനം കൊടുക്കാൻ ഉദ്ദേശിച്ചോ, വരുന്ന അപഹാരനാഥനും അത് കൊടുക്കാൻ തയ്യാറായി വരണം. എങ്കിൽ മാത്രമാണ് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സിങ്കാവുന്നത് ഏത് സാധനമാണോ അത് അവൻ്റെ അനുഭവത്തിൽ ആ കാലയളവിൽ അനുഭവിക്കും. ഇപ്പം ദശയും അപഹാരനാഥനും വന്നതുകൊണ്ടോ അല്ല, ഇപ്പം ശുക്രൻ എന്ന് പറയുന്ന വിധത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ പറയാം, നമുക്ക് കന്നി ലഗ്നത്തെക്കുറിച്ച് എടുക്കാം. കന്നി ലഗ്നത്തിന് രണ്ടാം ഭാവാധിപതി ധനാധിപതിയാണ് ശുക്രൻ.
അതെ,
അതുപോലെ തന്നെ ഭാഗ്യാധിപതിയുമാണ് ശുക്രൻ. അയാൾ നിൽക്കുന്നത് ഏഴാം ഭാവമായ മീനൻ രാശിയിൽ ഉച്ചനാണ്. ഈ ശുക്രൻ അയാളെ കൊല്ലാനുള്ള കഴിവുണ്ട്. അതായത് ആ ശുക്രൻ്റെ ദശയിൽ അയാളെ കൊല്ലാനുള്ള കഴിവുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ശുക്രൻ ആ മീനൻ രാശിയിൽ ആദ്യത്തെ വ്യാഴത്തിൻ്റെ നക്ഷത്രമായ ഭാഗങ്ങളിൽ നിന്നാൽ ആ വ്യാഴവും ആ ജാതകത്തിൽ ഇച്ചിരി കുഴപ്പക്കാരനായിട്ടോ മാരക ബാധക ബന്ധങ്ങളിലൂടെ നിന്നാൽ ആ ദശയിൽ അയാൾക്ക് മരണത്തെയാണ് കൊടുക്കുന്നത്, ധനത്തിനൊരു കുഴപ്പം കൊടുക്കത്തില്ല. അപ്പോൾ ദശ ശുഭനാണ്, നിൽക്കുന്നത് ശുഭസ്ഥാനത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയത്തിന് പലരും തന്നെ പറയും അതിന് കേന്ദ്രാധിപത്യ ദോഷം, കേന്ദ്രത്തിൽ നിൽക്കുന്ന ദോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളത് ഫസ്റ്റ് ഒരു ജ്യോതിഷി എന്ന നിലയിൽ ഓരോ ഗ്രഹത്തിൻ്റെ കയ്യിലെയും ഡ്യൂട്ടീസ് എന്താണെന്ന് ഡെഫിനറ്റായിട്ടും എഴുതി തയ്യാറാക്കിയിരിക്കണം. ശുക്രൻ 2-ൽ നിൽക്കുന്നോ 9-ൽ നിൽക്കുന്നോ 11-ൽ നിൽക്കുന്നോ എന്നുള്ളതൊരു ഘടകമല്ല. അവിടെ നിന്നുകൊണ്ട് എന്ത് സ്വഭാവമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് പഠനവിധേയമാക്കേണ്ടത്. അവിടെയാണ് അനുഭവങ്ങൾ വ്യത്യാസമാകുന്നത്. ഒരേ ഗ്രഹസ്ഥിതി കണ്ടാലും അനുഭവങ്ങൾ മാറുന്നത് ആ തലത്തിലാണ്. അതുകൊണ്ട് ആ ഒരു വിധത്തിൽ തന്നെ അതിനെ പരിഗണിക്കണം.
ഓക്കെ, സന്തോഷം ശ്രീകാന്ത്ജി. ഈ ഭാവയുദ്ധം, ഭാവങ്ങളുടെ എന്താ പറയുക, ചില ഭാവങ്ങൾ നിൽക്കുന്ന ചില ഭാവങ്ങളിൽ എന്താ പറയുക, ചില ഭാവാധിപന്മാർ വളരെ ശക്തനാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ലാഭവും ആരോഗ്യ ലാഭവും പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് മാർക്കറ്റിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട്.
അതിന് നമ്മളെല്ലാവരും 100% ഹാർഡ് കോർ ബിലീവായി അസ്ട്രോളജി വിശ്വസിക്കുകയും ഈശ്വര വിശ്വാസത്തോടും ഈശ്വരാധീനം ഉണ്ട് എന്ന് വിശ്വസിച്ച് പോകുമ്പോഴാണല്ലോ ഈ സ്ഥലത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം വരുന്നത്.
അതെ,
അപ്പോൾ കോൺഫിഡൻസ് കുറയുകയും വേറെന്തെങ്കിലും അകപ്പെട്ടു പോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
താങ്കളെപ്പോലെ വളരെ മനോഹരമായി ഇതിന് വിവരണം കൊടുക്കുകയും ചെയ്തതിന് സന്തോഷം. നന്ദി, നമസ്കാരം.